Hi friends, welcome back to AMMAYEES corner. എല്ലാവർക്കും സുഖമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കണം. അപ്പോൾ ഈ ഒരു ദിവസം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ മോൻ്റെ അടുത്തേക്ക് പോവുകയാണ്. എൻ്റെ രണ്ടാമത്തെ മോനെ അവിടെ തിരുവനന്തപുരത്താണ്, അവിടെ പഠിക്കുകയാണ് കേട്ടോ. അപ്പം ഞങ്ങൾ അവൻ്റെ അടുത്തേക്ക് പോവാണ്, ഞാനും ഹസ്ബൻഡും ചെറിയ മോനും കൂടി. അപ്പോൾ ആ ഒരു വിശേഷങ്ങൾ അടങ്ങിയിട്ടുള്ളൊരു വീഡിയോ ആണ് കാണിക്കുന്നത് കേട്ടോ. കുറച്ച് സാധനങ്ങളൊക്കെ കൊണ്ടുപോകുന്നത് നല്ല ചക്കര മാങ്ങ പുഴുങ്ങിയതാണ്, നല്ല നാടൻ മാങ്ങ പുഴുങ്ങിയത്, അതുപോലെ ചമ്മന്തിപ്പൊടി, കുറച്ച് പൊരിയപ്പം. പൊരിയപ്പം ഞാനിങ്ങനെ കാസർഗോഡുകാരങ്ങനെ വീഡിയോ കണ്ടുണ്ടാക്കിയതാണ് കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ കുറച്ച് പലഹാരങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ട്. അങ്ങനെ കൊണ്ട് പോവാണ് കേട്ടോ. ഞങ്ങൾ ബസ്സിനാണ് പോയിട്ടുണ്ടായിരുന്നത് കോഴിക്കോട്ടേക്ക്. കോഴിക്കോട് നിന്നാണ് ട്രെയിൻ കയറുന്നത് കേട്ടോ. അതേ ട്രെയിനൊക്കെ എത്തിയിട്ടുണ്ട്. ഞങ്ങൾ ബാഗൊക്കെ വെച്ച് ഒന്നരക്കാണ് കേട്ടോ ട്രെയിൻ യാത്ര തുടങ്ങുന്നത്. അപ്പോൾ ഞങ്ങൾ ചോറ് പൊതിഞ്ഞ് കൊണ്ടുപോയതായിരുന്നു കേട്ടോ. അപ്പം ചോറൊക്കെ കഴിച്ച് പുറത്തിരുന്ന് ചോറൊക്കെ കഴിച്ചു, പിന്നെ ഉള്ളിൽ കയറിയിരുന്ന് അങ്ങനെ ട്രെയിൻ ഇതേ യാത്ര തുടർന്നു കേട്ടോ. പുറത്ത് കാര്യമായിട്ട് കാഴ്ച നമുക്ക് കാണാൻ പറ്റുന്നില്ല, സീറ്റിലിങ്ങനെ ഇരിക്കുക കേട്ടോ, അരൂത്തൊന്നും ആയിരുന്നില്ല. അപ്പോൾ ദേ ഇവിടെ ഇങ്ങനെ ഇങ്ങനെ ഇത് തുറന്ന് വെച്ചിട്ട് ഇങ്ങനെ ഭക്ഷണം കഴിക്കുന്നവരൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു യാത്ര ഇങ്ങനെ ആദ്യമായിട്ടാണ് ഇങ്ങനെ കാണുന്നത്, ഈ സീറ്റിലൊക്കെ ഇരിക്കുന്ന പോകുന്നത്. അപ്പോൾ ഇത് കണ്ടപ്പോൾ ഇങ്ങനെ ഇരുന്ന് തിന്നാൽ മതിയെന്നൊക്കെ തോന്നിട്ടോ. പിന്നെ തോന്നി ഇങ്ങനെ ഉറക്കമൊക്കെ വരുന്നുണ്ട്, രാത്രി ആവോടെ എന്താ നട്ടുച്ചക്കല്ലേ നമ്മൾ കയറിയത്, ഒരു ചെറിയ കുഞ്ഞു തലയണ കൊണ്ടുവന്ന തല വെച്ച് കിടക്കുന്നൊക്കെ തോന്നിട്ടോ. പിന്നെ ഒരു ഒൻപതേ കാലാകുമ്പോൾ തന്നെ നമ്മൾ തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ നല്ല മഴയും തുടർന്നിട്ടുണ്ടായിരുന്നു, നല്ല മഴയായിരുന്നു കേട്ടോ അവിടെ എത്തിയപ്പോൾ. എറണാകുളം പിന്നെ എത്തിയപ്പോൾക്ക് നല്ല മഴ തുടർന്നുണ്ടായിരുന്നു. അപ്പോൾ ചൂടൊക്കെ പോയിട്ടോ, നല്ല ചൂടുണ്ടായിരുന്നു പോകുന്ന സമയത്ത്. പിന്നെ നല്ല മഴ തിരുവനന്തപുരത്ത് എത്തിയപ്പം പെരും മഴയാന്ന് വെച്ചാൽ പെരും മഴയായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ മോന് ഞങ്ങളെ കൂട്ടാൻ വന്നു. അവന് അവിടെ അടുത്ത് തന്നെ കുറച്ച് നടന്ന് പോകാനുള്ള ദൂരമായിരുന്നു കേട്ടോ. ലോഡ്ജൊക്കെ ഫിക്സ് ചെയ്തിട്ടുണ്ടായിരുന്നു, ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ സുഖമായിട്ട് അവിടെ കിടന്നുറങ്ങി. രാവിലെ എണീറ്റ് തൊട്ടപ്പുറത്തുള്ള കടയിൽ പോയിട്ട് ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ചു കേട്ടോ. ഭക്ഷണം കഴിച്ച് പിന്നെ ഞങ്ങൾ പിന്നെ അവിടെ തൊട്ടടുത്ത് തന്നെ പത്മനാഭസ്വാമി ക്ഷേത്രം, അതുപോലെ തന്നെ എന്താണ് ഇതില്ലേ മാളിക, കുതിരമാളിക, അതൊക്കെ കുതിരമാളിക കണ്ടു കേട്ടോ. നല്ല കാണേണ്ട ഒരു കാഴ്ച തന്നെയായിരുന്നു കേട്ടോ. പിന്നെ ഇത് ഏതാണ് ഹസ്ബൻഡ് പറഞ്ഞു ഇതാണ് പത്മനാ എന്താണ് പത്മതീർത്ഥക്കുളം. അത് ആ കണ്ട കേട്ടപ്പോൾ സത്യം പറഞ്ഞാൽ ഭയങ്കര വിഷമമാട്ടോ. ആ കുളത്തിനെ കുറിച്ച് കേൾക്കുമ്പോൾ തന്നെ മുരുകൻ കാട്ടാക്കടയുടെ ഒരു കവിത ഉണ്ടല്ലോ, നിൽക്കുന്നു ഞാൻ പത്മതീർത്ഥക്കുളത്തിൻ്റെ ഭിത്തിയിൽ എന്നുള്ള, ശരിക്കും കേൾക്കുമ്പോൾ നമ്മൾ കണ്ണിന്ന് വെള്ളം വന്ന് പോകട്ടോ, അത്രക്കും ഒരു ഫീൽ ഉള്ളൊരു കവിതയാണ്. അപ്പോൾ ഞങ്ങൾ പിന്നെ ദേ ഈ ഇതിൻ്റെ ഉള്ളിൽ പോയിട്ടോ, എന്താണ് കുതിരമാളിക കൊട്ടാരം. ഓ കാ നല്ല കാണേണ്ട കാഴ്ച. ഇതിൻ്റെ ഉള്ളിലത്തെ വീഡിയോ ഒന്നും വീഡിയോ ഒന്നും എടുക്കാൻ പറ്റൂല കേട്ടോ. മനോഹരമായ കാഴ്ച. ഞാൻ മൈസൂർ കൊട്ടാരമൊക്കെ കണ്ട ഒരിക്കൽ കണ്ടിട്ടുണ്ട്. പക്ഷേ അതിലേറെ എനിക്ക് കൗതുകവും ഒക്കെ ഇഷ്ടമൊക്കെ തോന്നിയിട്ടുള്ള നല്ല അടിപൊളിയായി തോന്നിയിട്ടുള്ളൊരു കൊട്ടാരമാണ് കേട്ടോ. അങ്ങനെ അവിടുന്ന് പുറത്തിറങ്ങി ഞങ്ങളിതേ ഇവിടെ വന്നാൽ ബോളി കഴിക്കണം കേട്ടോ അമ്മാന്ന് മോന് പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അപ്പോൾ രണ്ടാമത്തെ ബോൾ ഞങ്ങളടുത്ത് എത്തിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അവന് വരുമ്പോഴേക്കിനി ഈ കാഴ്ചയൊക്കെ നിങ്ങൾ കണ്ടോളുണ്ടോയെന്ന് പറഞ്ഞതായിരുന്നേ.
അങ്ങനെ ബോളിയും പായസവും വാങ്ങിട്ടോ. അത് കഴിച്ച് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നേ. നല്ല അടപ്രഥമൻ പായസമാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ മോനൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു. മോനെത്തി ഞങ്ങൾ പിന്നെ ആദ്യം ഹോട്ടലിൽ കയറി ഭക്ഷണമൊക്കെ കഴിഞ്ഞു. എനിക്ക് പിന്നെ നട്ടുച്ചക്കൊരു വെറുംചോറിനാണ് പൂതി ഉണ്ടാവുക കേട്ടോ. മക്കൾ പിന്നെ ബിരിയാണിയൊക്കെ കഴിച്ചു. അങ്ങനെ അതൊക്കെ കഴിച്ച് മോന് പിന്നെ ഞങ്ങൾ ഇങ്ങനെ ഓരോ കാഴ്ച കാണാനൊക്കെ കൊണ്ടുപോയി കേട്ടോ. ആദ്യം പിന്നെ എന്താണ് സൂക്ക് പോകാമെന്ന് പറഞ്ഞു. മൃഗശാലയ്ക്ക് പോയി അവിടുന്ന് കാഴ്ചകൾ കണ്ടു. അപ്പോൾ ഇതേ ഈ കുന്തിരിക്കത്തിന് മരം, കുന്തിരിക്കം നമ്മൾ കേട്ട് കേട്ടിട്ടുണ്ടല്ലേ, അതിൻ്റെ മരം കണ്ടു കേട്ടോ. ഇങ്ങനെ ഹസ്ബൻഡ് ഇങ്ങനെ കൈ വെച്ചത് അതാണ്. പിന്നെ കുറേ കാഴ്ചകൾ കണ്ടു കേട്ടോ. ഒക്കെ ഇങ്ങനെ ലെങ്ത്ത് കൂടുണ്ടായിരിച്ച് ഇങ്ങനെ ഇതാക്കിയതാണ്. ഇവിടെ വന്നപ്പോൾ ഒരു കരടിനെ കണ്ടപ്പോൾ ഒരു പാവം തോന്നിട്ടോ. അത് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ അളക്കുന്നുണ്ട്. എന്തോ പിറുപിറുത്ത് നടക്കും പോലെ, എന്താ വെച്ചാൽ എന്തൊക്കെയോ പിരിപിരി ചൊല്ലി നടക്കും പോലെ നമ്മൾ മനസ്സിലങ്ങനെ തോന്നുക കേട്ടോ. ഒരു പാവം തോന്നിട്ട് ഇതിനെ കണ്ടിട്ട് എന്തോ ഒരേ ദിശ ആട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും തന്നെ കുറേ പല വട്ടം, വേറൊന്നുമില്ല. അതിനെന്തോ അതിന് മാണ്ടി നിർത്തിയ മാതിരി ഉണ്ട്. കുറേ എത്ര നോക്കിയിട്ട് അതാ നടത്തം തന്നെയാണ് കേട്ടോ. ഒരേ ഇതിലെത്തുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും അതേ ദിശയിലെത്തുമ്പോൾ അപ്പോൾ തൊട്ട് അപ്പുറത്തും തിരിയുക. അങ്ങനെ അങ്ങനെ ദേ കുറേ മനോഹരമായ കുറേ കാഴ്ചകൾ, കുറേ പക്ഷി മൃഗങ്ങൾ ഇതൊക്കെ കണ്ട് അങ്ങനെ പുറത്തേക്ക് ഇറങ്ങി. പിന്നെ ഞങ്ങൾ പോയത് ലുലു മാളിലേക്കാണ് കേട്ടോ. ആദ്യമാണ് ഞാൻ ലുലു മാളിലേക്ക് പോകുന്നത്. ഒരു ലുലു മാളിലേക്കും ഇതുവരെ പോയിട്ടില്ല കേട്ടോ. നമ്മൾ കോഴിക്കോട് ഇവിടെയൊക്കെ ഉണ്ട്, പക്ഷേ ഇതുവരെ പോയിട്ടില്ല. അപ്പോൾ അങ്ങനെ പോകാൻ പറ്റാത്തതുകൊണ്ടല്ല, പക്ഷേ പോയിട്ടില്ല, അത്ര തന്നെ ഉള്ളൂ കേട്ടോ. കാണണം എപ്പോഴും ആഗ്രഹിക്കുന്നതാണ്. അപ്പോൾ ദേ ഏറ്റവും വലിയ ലുലു ഇവിടുത്തെ തിരുവനന്തപുരത്തെ ലുലു മാളിനെ കാണാൻ ഭാഗ്യമുണ്ടായി. അപ്പോൾ നല്ല കൗതുകം നിറഞ്ഞ കാഴ്ചയായിരുന്നു കേട്ടോ. കുറച്ച് ഞാനിങ്ങനെ വീഡിയോ എടുക്കുമ്പോൾ മോന് ഞാൻ നമ്മൾ നടന്നെത്തൂലല്ലോ വീഡിയോ എടുക്കുന്നതുകൊണ്ട്. അപ്പോൾ മോൻ എന്നെ വേഗം നിങ്ങൾ നിർത്തിയാണെങ്കിൽ വീഡിയോ ഓഫ് ആക്കിയാണെങ്കിൽ മൊബൈൽ ഓഫ് ആക്കിയാണെങ്കിൽ മൊബൈൽ ഓൻ തന്നെ വാങ്ങി പോകട്ടോ എൻ്റെ കയ്യിൽ നിന്ന്. അപ്പോൾ അല്ലെങ്കിൽ നമ്മളിങ്ങനെ ബാക്കിലായി പോകുമ്പോൾ അവന് പേടിയാവേ. അപ്പം അങ്ങനെ കുറച്ച് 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 അല്ല വളരെ കുറച്ച് കാഴ്ചകളൊക്കെ ഇങ്ങനെ കാണിക്കാം കേട്ടോ. നല്ല മനോഹരമായ നല്ല കൗതുകം നിറഞ്ഞ വളരെ എന്താണ് ഭയങ്കര ഇവിടെ എത്തിയപ്പോൾ ചൂടില്ല, നല്ല സുഖം കേട്ടോ. നമുക്ക് വിശ്രമിക്കാം, ഭക്ഷണം വാങ്ങി കഴിക്കാം, എല്ലാ സൗകര്യങ്ങളും എല്ലാം ഇതിലുണ്ട്. നമ്മളൊരു എന്താണോ നമുക്ക് ക്ഷീണം മാറ്റാനും ഭക്ഷണം കഴിക്കാനും എല്ലാത്തും ദാഹം തീർക്കാനും എല്ലാം ഒക്കെ ഉണ്ട്. ഭക്ഷണ സാധനങ്ങൾക്കൊക്കെ പൊതുവേ വില കുറവായിട്ടാണ് എനിക്കിവിടെ തോന്നിയിട്ടുണ്ടായത്. പിന്നെ മീൻ, ഫിഷൊക്കെ എന്താണ് ഫ്രൂട്ട്സ് ഇതൊക്കെ നമ്മൾ കണ്ടപ്പോൾ അത്യാവശ്യം മട്ടണ്, ബീഫ് ഇങ്ങനത്തെ ബീഫിന് കുറച്ച് വില കൂടുതലായി തോന്നി. മട്ടണ് നമ്മളെ നാട്ടിൽ വില കുറവാണ് കേട്ടോ. അത് അതിൻ്റെ ഏരിയ ഒക്കെ കണ്ടു കേട്ടോ. കുറേ നമ്മൾ കുറച്ചൊക്കെ നമുക്ക് വാങ്ങുന്നതുകൊണ്ട് നമുക്ക് കുറേശ്ശൊക്കെ വിലയൊക്കെ അറിയാമല്ലോ. അപ്പോൾ ഏകദേശം ഒരു പാകത്തെ ഒരു വില ആയിട്ടൊക്കെ എനിക്കിതൊക്കെ കണ്ടപ്പോൾ ഒക്കെ തോന്നിയിട്ടുണ്ടായിരുന്നത്. ചില നല്ല വില ഉള്ളതുകൊണ്ട് കേട്ടോ. ഞാൻ ഒരു കരിമ്പ് ജ്യൂസ് അവിടെ മുകളിൽ നമ്മൾ വേറെ അങ്ങനെ നോക്കിയപ്പോൾ അതൊക്കെ ഭയങ്കര വില ഉള്ളതുകൊണ്ട് ഒരു പാകത്തെ വില ആയിട്ടുള്ളതുകൊണ്ട് കേട്ടോ. എനിക്ക് മട്ടണാണ് അത്ഭുതം തോന്നിയത്. മട്ടൺ നമ്മളവിടെയൊക്കെ എണ്ണൂറ് രൂപയൊക്കെ ഉണ്ട്, അവിടെ അറുന്നൂറൊക്കെ ഉള്ളൂ കേട്ടോ.
അപ്പോൾ ദേ ഒരുപാട് കൗതുകം നിറഞ്ഞത് നമ്മൾ നമ്മൾ കാണാത്തതാണല്ലോ ഇങ്ങനെ കാഴ്ചകളൊക്കെ മുറിച്ച് മസാലയൊക്കെ പുരട്ടി കൊണ്ടുപോയി ചട്ടിയിൽ അങ്ങ് ഇട്ടാൽ മതി കേട്ടോ. അതുപോലെ വെറൈറ്റി പലതരം ഫ്രൂട്ട്സുകൾ നമ്മൾ കാണാത്ത ഒരുപാട് തരം ഫ്രൂട്ട്സുകൾ ഉണ്ടായിരുന്നു കേട്ടോ. വളരെ കുറച്ച് മാത്രം അങ്ങ് അങ്ങ് എടുത്തുന്നുള്ളൂ. ഇപ്പം ഓരോന്നോരോന്ന് വിധമൊക്കെ ഞാനിങ്ങനെ എടുത്തിട്ടുണ്ട്. ഇത്തിരി പിന്നെന്താണ് കവറിലാക്കി ബില്ലടിച്ച് പിന്നെ ഭക്ഷണം കഴിക്കും. നമ്മൾ എന്താണ് നമ്മൾ തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനിലായിരുന്നു ആദ്യം ഇറങ്ങിയത്. പിന്നെ നമ്മൾ അങ്ങോട്ട് പോകുന്നത് കൊച്ചുവേളിയിൽ നിന്നാട്ടോ. അപ്പോൾ കൊച്ചുവേളിക്ക് പോകുമ്പം നമുക്ക് കാണാൻ പറ്റിയൊരു സ്ഥലമായിരുന്നു ഈ ലുലു മാള്. അതിന് ഇവിടുന്ന് പോകുമ്പോൾ നേരെ കൊച്ചുവേളി റെയിൽവേ സ്റ്റേഷനിലേക്കാണ് പോകുന്നത്. ഞങ്ങൾ വൈകുന്നേരമാണ് ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. പിന്നെ അങ്ങനെ ദേ ഇവിടുന്ന് കുറച്ച് ഭക്ഷണ സാധനങ്ങളൊക്കെ വാങ്ങി. ഭക്ഷണത്തിനൊക്കെ പൊതുവേ ഒരു പാകത്തെ വിലയായിരുന്നു കേട്ടോ. എല്ലാ സാധനത്തിനും കറി എല്ലാത്തിനും ഒക്കെ നമുക്ക് അളവിന് അനുസരിച്ച് നമുക്ക് പാകത്തിന് കിട്ടുമുണ്ട്. നമുക്കൊരു പാകത്തൊരു വില ആയിട്ടാണ് എനിക്ക് തോന്നിയത്. അവിടുന്ന് കുബൂസൊക്കെ വാങ്ങി ആറ് കുബൂസ് ഉണ്ടായിരുന്നു. മുപ്പത് രൂപ കേട്ടോ ഒരു പാക്കറ്റിന്. ഒരു പാക്ക് കുബൂസിൽ ആറെണ്ണം ഉണ്ടായിരുന്നു. നമ്മൾ ലൈവായിട്ട് അങ്ങ് ചുട്ടിട്ടുകൊണ്ടിരിക്കുക, നല്ല ചൂടോടെ തന്നെ വാങ്ങിട്ടോ. ചൂടോടെ തന്നെ അങ്ങനെ പാക്കാക്കുന്നുണ്ട്. അങ്ങനെ ദേ ഞങ്ങൾ അവിടുന്ന് പിന്നെ ഓട്ടോ വിളിച്ചിട്ട് കൊച്ചു കൊച്ചുവേളിക്ക് പോയിട്ടോ. അവിടെ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി. പിന്നെ ഇറങ്ങിയില്ലല്ലേ, ആ ഇറങ്ങിട്ടോ. പിന്നെ അങ്ങനെ നമ്മൾ പിന്നെന്താണ് ഓട്ടോറിക്ഷ ഓട്ടോ വിളിച്ച് പോയതായിരുന്നു കേട്ടോ. കുറച്ച് രണ്ട് രണ്ടര കിലോമീറ്റർ മാത്രമേ ഉള്ളൂ ലുലു മാളിൽ നിന്ന് കൊച്ചുവേളിക്ക്. അപ്പം പിന്നെ അവിടുന്ന് നിലമ്പൂർക്കാണ് നമ്മൾ ട്രെയിനിന് പിന്നെ പോകുന്നത്. അത് നമുക്ക് ഞങ്ങൾ വീട്ടിൽ നിന്ന് വെച്ചാൽ നിലമ്പൂരിലേക്കും കോഴിക്കോട്ടേക്കും ഒരേ ദൂരമാണ് കേട്ടോ. ഒരു മണിക്കൂർ കോഴിക്കോട്ടേക്കും ഉണ്ട് വീട്ടിൽ നിന്ന്, ഒരു മണിക്കൂർ നിലമ്പൂരിലേക്കും. കണക്കാണ്, ദൂരം കണക്കാണ് കേട്ടോ. അപ്പോൾ എങ്ങോട്ടും കയറുന്നതിന് വ്യത്യാസ പ്രശ്നമില്ല കേട്ടോ. അങ്ങനെ ഒൻപത് മണിക്കുള്ള ട്രെയിനായിരുന്നു. ഒൻപതേകാൽ ഒൻപതരയോട് അടുപ്പിച്ചാണ് ട്രെയിൻ എത്തിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ട്രെയിനിൽ കയറി പിന്നെ കയറിയതേ ഓർമ്മയുള്ളൂ. സുഖമായിട്ട് അങ്ങ് കിടന്നുറങ്ങി കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ.